ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ അദ്ദേഹം കാശിയിൽ അമ്പലം പണിതു. ആദ്യത്തെ കേരളത്തിന് പുറത്തുള്ള, കേരള അതിർത്തിക്ക് പുറത്തുള്ള ആദ്യത്തെ അയ്യപ്പ ക്ഷേത്രം അതാണ്.
സ്വാമി ശരണം. wikidharmaയുടെ ആദ്യത്തെ പ്രചരണം. ഇന്ന് നമ്മളോടൊപ്പം സംവേദിക്കുന്നത് കാഞ്ഞിരപ്പള്ളി മന ശങ്കരൻ നമ്പൂതിരിപ്പാട്. സ്വാമി ശരണം.
സ്വാമി ശരണം. ഇതാണ് ഈ സ്വാമി ശരണമാണ് അയ്യപ്പ സങ്കല്പത്തിൻ്റെ ഏറ്റവും രസകരമായൊരു ഭാഗം. എല്ലാ അയ്യപ്പന്മാർ പരസ്പരം കണ്ടാൽ സ്വാമി ശരണം എന്നാണ്. ആ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും സ്വാമിയായി, എല്ലാം സ്വാമിമയം. അത് അയ്യപ്പൻ്റെ ഒരു പ്രത്യേകതയാണ്. കാരണം തത്വമസി എന്നാണ് അവിടെ എഴുതി വെച്ചിട്ടുള്ളത്. അത് നീ തന്നെ അയ്യപ്പൻ വെച്ചാൽ എല്ലാവരുടെ ഉള്ളിൽ ഉള്ള ആ ഈശ്വര സങ്കല്പം തന്നെയാണ് അയ്യപ്പനായിട്ടും നമ്മൾ ആരാധിക്കുന്നത്. ഈ ശരണം വിളിയുടെ ഒരു മഹത്വം, കാരണം ശരണം വിളിയിൽ എല്ലാം ഒന്നാവുകയാണ്.
തത്വമസി
തത്വമസി എന്നുള്ള തത്വം തന്നെയാണ് അതിൽ വരണത്. ഈ അയ്യപ്പന്മാർ കണ്ടുകിട്ടിയാലും സ്വാമി സ്വാമി ശരണമാണ് പറയുക, വേറെ ഒന്നും പറയാനില്ല. ആ യാത്രയിലാണെങ്കിലും എല്ലാം സ്വാമിമയാണ്. അതൊരു ഈ സ്വാമി എല്ലാം സ്വാമിമയായിട്ടാണ് കാണുന്നത്. നമ്മൾ പോകുന്ന പോ വഴിയിൽ കാണുന്നവരും ഒക്കെ സ്വാമിയാണ്. അങ്ങനെ ഈ സ്വാമി സങ്കല്പത്തിൻ്റെ ഈ ഒരു പ്രാധാന്യം തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും ഏറ്റവും എന്താ രസകരമായൊരു ആധ്യാത്മിക സന്ദേശം തന്നെയാണ്.
എല്ലാവരും ഒരേപോലെ,
എല്ലാം ഒരേപോലെയാണ്. അവിടെ ജാതിയില്ല, മതമില്ല. ശബരിമല മാത്രമേ ഈ ഹൈന്ദവ ആരാധനയിൽ ഇത്രയും സമുദായങ്ങൾക്ക് പ്രാധാന്യമുള്ളൊരു ഇതുള്ളൂ, ഒരമ്പലമുള്ളൂ. അവിടെ ആർക്കും വരാം. കാരണം ഒരർത്ഥത്തിൽ ഈ ആന്ധ്രയിലെയും കർണാടകത്തിലെയൊക്കെ ഈ സാധാരണ മനുഷ്യർ, അവർക്ക് ജാതീയമായിട്ടൊക്കെ അവിടെ അവിടെയുള്ള അമ്പലത്തിൽ പോലും കയറാൻ പറ്റാത്തവരാവും. അവരൊക്കെ ഇവിടെ വ്രതം എടുത്ത് ഇവിടെ വരെയാണ്. ഈ വ്രതം എടുക്കുന്നതോട് തന്നെ അവരുടെ ഒരു ശുദ്ധീകരണ പ്രക്രിയ സ്വയം നടത്തിയിട്ടാണ് അവരിവിടെ വരണത്. അവർക്ക് നേരെ കയറി കയറിപ്പോവാം അമ്പലത്തിലേക്ക്. അങ്ങനെ ഇന്ത്യയിലൊരു വേറെ സങ്കല്പം തന്നെ ഉണ്ടെന്ന് തോന്നുന്നില്ല.
വേറെ ക്ഷേത്രങ്ങൾ
ഇല്ല. പ്രത്യേകിച്ചും കേരളത്തിലെ ഈ വർണ്ണാശ്രമധർമ്മങ്ങളൊക്കെ വീണ്ടും ആചാരങ്ങൾക്ക് പ്രാധാന്യമുള്ളൊരു കാലത്ത് ആണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. അപ്പോൾ അമ്പലത്തിലാണെങ്കിലും അത് അങ്ങനെയൊക്കെ വേണം എന്നുള്ള ചില നിർബന്ധങ്ങളൊക്കെ. പക്ഷേ ശബരിമലയുടെ കാര്യത്തിൽ ഇതൊന്നും ബാധകമല്ല. ഇത് സ്വാമി വിമോചനാനന്ദ എന്നൊരു സ്വാമി സ്വാമിജിയാണ് ഇതിനൊരു പ്രധാന കാരണക്കാരൻ.
ഞാൻ ഇദ്ദേഹത്തെ പറ്റി ഇങ്ങനെ അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലാവുന്നത്. അതിന് കാരണമുണ്ടായി. ഞാൻ പൂനെയിൽ വെച്ച് കുറച്ചു കാലം പൂനെയിലുണ്ടായിരുന്നു. പൂനെയിൽ വെച്ചാണ് ഞാനൊരു ക്ഷേത്രത്തിൽ പൂജ ചെയ്യണത്. ഈ ക്ഷേത്രത്തിൽ പൂജ ചെയ്യുമ്പോൾ പ്രത്യേകത ഒന്ന്, നമ്മൾ വീട്ടിൽ ചെയ്യണ പോലെയല്ല. അപ്പം എനിക്ക് അവിടെ പൂജ ചെയ്യാനായിട്ട് അവിടുത്തെ പൂജാരിക്ക് പുല വന്നപ്പോഴാണ് പകരത്തിന് ആളെ കിട്ടാണ്ട് രാത്രി എന്നെ വിളിച്ചുകൊണ്ട് പോവുകയാണ്. അങ്ങനെയാണ് ഞാൻ പൂജ എനിക്കറിയാം, പക്ഷേ അമ്പലത്തിൽ പൂജ കഴിക്കുമ്പോൾ നമുക്ക് ഒരു ഒരു ശങ്ക എന്ന് പറയില്ലേ, കാരണം ഏയ് അത് കുഴപ്പമില്ല തിരുമേനി എന്ന് പറഞ്ഞിട്ട് അവിടെയുള്ള ഭക്തന്മാരെല്ലാവരും എന്നെ നിർബന്ധിച്ച് അവിടെ പൂജ കഴിപ്പിച്ചു. ഏതായാലും പത്ത് ദിവസം അവിടെ പൂജ കഴിച്ചപ്പോൾ തന്നെ എനിക്ക് തന്നെ ബോധ്യമായി ഇത് എൻ്റെ ധർമ്മം ഇതുകൂടിയുണ്ട് എന്ന്. അങ്ങനെയാണ് ഞാൻ അമ്പലങ്ങളിൽ പൂജ കഴിക്കാൻ തുടങ്ങുന്നത്. അപ്പോൾ ഈ ശാസ്താപ്പേട്ട എന്നുള്ള സ്ഥലത്തായിരുന്നു ആദ്യം പൂജ കഴിച്ചത്. ഈ അമ്പലം എങ്ങനെയാണ് ഉണ്ടായത് അതൊക്കെ തുടങ്ങി ഈ കുറച്ച് ദിവസം അവിടുത്തെ പൂജയുടെ ഇടയ്ക്ക് ഇങ്ങനെയുള്ള പല അന്വേഷണങ്ങളും ഇങ്ങനെ നടത്തി പഴയ അവിടെയുള്ള വയസ്സായി വരുന്ന അയ്യപ്പൻ ഭക്തന്മാരൊക്കെ ആയിട്ട് സംസാരിച്ച് പരിചയപ്പെടാനും സംസാരിക്കാനും ഇടയായപ്പോഴാണ് അവിടെ മുമ്പൊരു ഭജന മണ്ഡലം അവിടെ ഒരു ഹാള് ഓപ്പൺ ചെയ്തു. അവിടുത്തെ എന്താ ഹിന്ദു ധർമ്മ ഈ ഒരു പരിഷത്ത് എന്നുള്ള അതിൻ്റെ ഇത് ഓർക്കണില്ല, പേര് ഓർക്കണില്ല. ഈ അയ്യപ്പ ക്ഷേത്രം ഇരിക്കുന്ന സ്ഥലം അവിടെ പണ്ട് ഭജന തുടങ്ങിയ സ്ഥലമാണ്. ഇത് തുടങ്ങിയത് ഈ വിമോചനാനന്ദ സ്വാമികളാണ്. അപ്പോൾ ഈ ഈ എങ്ങനെ കേരളത്തിൽ നിന്ന് ഒരാൾ ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഒരു ഭജന തുടങ്ങി, അപ്പോഴാണ് അദ്ദേഹം ഇന്ത്യ മുഴുവൻ യാത്ര ചെയ്ത് പല സ്ഥലങ്ങളിലും ഇതുപോലെ ഭജനകൾ തുടങ്ങിച്ചു. അവിടെ എല്ലാം പിന്നീട് അമ്പലങ്ങളും വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഈ വിമോചനാനന്ദ സ്വാമികളെ പറ്റി എത്തണത്. അപ്പോൾ ഞാനിങ്ങനെ പിന്നെ അദ്ദേഹത്തെ പറ്റി കൂടുതൽ അറിയാനുള്ളൊരാഗ്രഹത്തിൽ ഞാനൊരു അന്വേഷണം നടത്തിയപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ മകനുമായിട്ട് പരിചയപ്പെടാനിടയായി. അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ എന്നെ പറഞ്ഞു തന്നു. സ്വാമിജി ആദ്യം ഗവൺമെൻറ് ഉദ്യോഗസ്ഥനായിരുന്നു. വളരെ യാദൃച്ഛികമായിട്ട് ശബരിമലയ്ക്ക് പോകാനിടയായി. ശബരിമല പോയപ്പോൾ അദ്ദേഹത്തിനൊരു ഉൾവിളി പോലെ, അദ്ദേഹം അയ്യപ്പൻ അദ്ദേഹത്തിന് ഒരു മെസ്സേജ് കൊടുത്ത പോലെയാണ് തോന്നുന്നത്. അദ്ദേഹം അതിനുശേഷം എല്ലാ കൊല്ലവും ഒരു മൂന്ന് തവണയെങ്കിലും ശബരിമലയിൽ പോകും. വീട്ടിലാണെങ്കിലും അയ്യപ്പൻ്റെ വിഗ്രഹം മേടി ഉണ്ടാക്കിച്ച് വീട്ടിൽ വെച്ചും പൂജ തുടങ്ങി. പിന്നെ പിന്നെ അദ്ദേഹത്തിന് പതുക്കെ പതുക്കെ ഈ ലൗകിക താല്പര്യങ്ങളൊക്കെ കുറഞ്ഞു. ശബരിമലയിൽ തന്നെ കുറേ കാലം ഉണ്ടായി ജപവും കാര്യങ്ങളായിട്ട്.
ജപവും കാര്യങ്ങളും.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് അദ്ദേഹത്തിന് ഒരു സുപ്രഭാതത്തിൽ സന്യസിക്കാൻ തീരും തോന്നണം. അയ്യപ്പനെ ഗുരുവായിട്ട് സങ്കല്പിച്ചിട്ട് അദ്ദേഹം സന്യാസം സ്വീകരിക്കുകയാണ്. അയ്യപ്പനെയാണ് ഗുരുവായിട്ട് സങ്കല്പിക്കുന്നത്. വേറെ ഇപ്പം അവിടെ വേറെ ആരുമില്ലല്ലോ. അപ്പം മകരവിളക്കൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും പോകും. അവിടെ അമ്പലപ്പുഴ കളർകോട്ടുള്ള ഒരു ഗോപാലമേനോൻ അവിടെ താമസിക്കാറുണ്ട്. ഏറുമാടം കെട്ടിയിട്ടാണ്. ഇദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കൂടെ അവിടെ താമസിച്ചുകൊണ്ട് ഈ പൂജ ജപാതി കാര്യങ്ങളായിട്ട് അവിടെ താമസിക്കുകയാണ്. അതിനുശേഷം അദ്ദേഹം ഈ സന്യാ സന്യാസവൃത്തിയിലേക്ക് തീരുമാ സ്വയം തീരുമാനിച്ചിട്ട് അപ്പോൾ അവിടുത്തെ മേശാന്തിയായിട്ട് സംസാരിച്ച് മേശാന്തിയാണ് അദ്ദേഹത്തിന് ഈ സന്യാസ ദീക്ഷ കൊടുക്കുന്നത്. മേശാന്തിക്ക് ആ ഗുരു ശബരിമല മേശാന്തിക്ക് അതിനുള്ള, പക്ഷെ അത് അദ്ദേഹം അയ്യപ്പനെ തന്നെ സങ്കല്പിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ അവിടെ വേറെ ചോദ്യമില്ല.
ശബരിമല മേൽശാന്തിയായിരുന്നു.
അപ്പോൾ ഏത് പേര് സ്വീകരിക്കണം എന്ന് വരെ അദ്ദേഹത്തിന് ഉള്ളിൽ തീരുമാനമുണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാം പറഞ്ഞു, ഏതായാലും അങ്ങനെ ഇന്ന പേരെന്ന് വിചാരിക്കണ്ട, അയ്യപ്പൻ തീരുമാനിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇദ്ദേഹം ഉദ്ദേശിച്ച പേരടക്കം എഴുതി നറുക്കിട്ട് എടുക്കുക ചെയ്ത്. ആ നറുക്കിട്ടതിൽ ഇദ്ദേഹം മനസ്സിൽ വിചാരിച്ച പേര് തന്നെയാണ് വിമോചനാനന്ദ സ്വാമി. എന്തായാലും സ്വാമി വിമോചനാനന്ദൻ അങ്ങനെ അവിടെ വച്ച് സന്യാസിയായി.
സന്യാസം സ്വീകരിച്ചു
അപ്പോൾ എന്നിട്ട് അദ്ദേഹം ഹിമാലയത്തിലേക്ക് പോയത്. ഹിമാലയത്തിൽ വച്ച് ഒരു ദിവ്യപുരുഷനെ കാണാനിടയായി. അദ്ദേഹം അദ്ദേഹത്തിന് മന്ത്രദീക്ഷ കൊടുത്തിട്ടുണ്ട്. അതിനെ പറ്റിയിട്ട് അദ്ദേഹം ഇങ്ങനെ ചിലരോട് സ്വകാര്യ സംഭാഷണത്തിൽ പറയേണ്ടത് കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല, ആരാണ് എന്താണെന്നൊന്നും അറിയില്ല. പിന്നെ ആ കാലത്ത് അങ്ങനെ ഹിമാലയത്തിലുള്ളപ്പോഴാണ് ശബരിമലയിൽ തീപിടുത്തം ഉണ്ടാവുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത് കാലഘട്ടങ്ങളിലല്ലേ
ആ ആ അപ്പം ഈ തീപിടുത്തം ഉണ്ടായപ്പോൾ ഇത് അറിഞ്ഞ് അദ്ദേഹം വേഗം ശബരിമലയാണ്. അപ്പോൾ ഈ പോരുമ്പോൾ തന്നെ അദ്ദേഹം മനസ്സിൽ തീരുമാനിച്ചു, കാരണം ഇനി ഇതുപോലത്തെ ഒരു തീപിടുത്തം ഉണ്ടായി ശബരിമല പോയാലും നാട്ടിൽ മുഴുവൻ അയ്യപ്പ ഭഗ ക്ഷേത്രങ്ങൾ വരണം എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു സങ്കല്പം.
ഏറ്റവും പ്രിയപ്പെട്ടതായിട്ടുള്ളതും അവിടെ എത്തിച്ചേരാൻ ആഗ്രഹിക്കുന്ന സ്ഥലമാണല്ലോ കാശി. ആ കാശിയിൽ തന്നെ അവിടുന്ന് തന്നെ അയ്യപ്പന്റെ ആ ഒരു പ്രതിഷ്ഠയോടുകൂടി ആ സ്വാമി തുടങ്ങി തന്നെ വളരെ ഒരു വലിയ കാര്യമല്ലേ.
അത് അദ്ദേഹം ഈ തിലഭാണ്ഡേശ്വരത്ത് വരുമ്പോൾ അവിടെ മലയാളിയായൊരു സ്വാമി ഉണ്ടായിരുന്നു, അച്ചു സ്വാമി അച്യുതാനന്ദ. അദ്ദേഹവുമായിട്ട് പരിചയപ്പെട്ടു. അദ്ദേഹത്തിനോട് തൻ്റെ താല്പര്യം പറയുകയാണ്, കാശിയിൽ തന്നെ എന്തുകൊണ്ട് അയ്യപ്പ ക്ഷേത്രം പണിതുകൂടാ, അതാ അതല്ലേ വേണ്ടതെന്ന് അദ്ദേഹത്തിന് തോന്നി. അത് നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, അതൊരു വലിയ കാര്യം തന്നെയാണ്. കാരണം ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം വളരെ വിശേഷപ്പെട്ടൊരു സ്ഥലമായിട്ടാണല്ലോ കാശി പറയണത്. കാശിയിൽ അതുകൊണ്ട് അവിടെ തന്നെ ആവാൻ തീരുമാനിക്കുകയും അവിടെ ഉള്ള ആൾക്കാരെയൊക്കെ സഹകരിപ്പിച്ച് ഒരു ക്ഷേത്രം പണിയുകയും ചെയ്തു. അപ്പോൾ ഈ തിലഭാണ്ഡേശ്വരം ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അവിടെ ഒരു ശിവലിംഗമുണ്ട്. ആ ശിവലിംഗം ഒരു എള്ളട വീതം, തിലം വെച്ചാൽ എള്ളാണല്ലോ, ഒരു എള്ളട വീതം ഓരോ കൊല്ലവും വളരുന്നു എന്നാണ്. അതുകൊണ്ടാണ് ആ ക്ഷേത്രത്തിന് ആ പേര് വന്നത്. അപ്പോൾ അവിടെ ആ ക്ഷേത്രത്തിനടുത്ത് തന്നെ ഒരു അയ്യപ്പൻ്റെ ക്ഷേത്രം പണിയാണ്. അപ്പോൾ തമാശ വെച്ചാൽ അവർക്ക് പോലും അറിയില്ല ആരാ അയ്യപ്പൻ. വേറെ ഒരാളെ ഞാൻ തന്നെ അനുഭവിച്ചിട്ടുള്ളതാണ്. ആരാണ് അയ്യപ്പൻ? അപ്പോൾ കാർത്തിക് സ്വാമിയാണോ സുബ്രഹ്മണ്യനാണോ എന്നാണ് പലരും ചോദിക്കുക. അപ്പം ഞാൻ പറയും അല്ല, സുബ്രഹ്മണ്യൻ്റെ സഹോദരനാണ് കേട്ടോ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ആ കൂടുതൽ കഥ പറഞ്ഞ കാരണം അത് വേണ്ട രീതിയിൽ മെസ്സേജ് കിട്ടാത്തവർക്ക് കൺഫ്യൂഷൻ ഇപ്പോഴും ഉണ്ട് വടക്കേന്ത്യയിലൊക്കെ. ഏതായാലും അവിടെ ആദ്യത്തെ അമ്പലം പണിതു. തമിഴ്നാട്ടിലെ ഭക്തന്മാരെ കൊണ്ട് അവരാണ് അവിടെ സ്ഥാപിക്കാനുള്ള വിഗ്രഹം പണിയിച്ചതെന്നാണ് പറഞ്ഞത്. അത് കഴിഞ്ഞ് അദ്ദേഹം നേരെ ഹരിദ്വാരിലേക്ക് പോയത്. ഹരിദ്വാറിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ ഹിമാലയത്തിലെ ചതുർധാമ യാത്രയ്ക്ക് ശരിക്കും തുടങ്ങണേ അവിടെ. ഹരിയുടെ ദ്വാരം എന്നാണ്, സ്വർഗത്തിലേക്ക് അല്ലെങ്കിൽ ഈശ്വരനിലേക്കുള്ള വഴിയാണിത് ഹരിദ്വാർ. അവിടെ ഒരു ക്ഷേത്രവും അതുകൂടാണ്ട് വലിയൊരു സത്രവും പണിതിട്ടുണ്ട്. ഇപ്പോഴും ആ സത്രം നമ്മുടെ ആൾക്കാർ, പ്രത്യേകിച്ചും മലയാളികളൊക്കെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവരെ ഈ എല്ലാ സൗകര്യവും കിട്ടും.
എല്ലാ സൗകര്യമുണ്ട്.
അവിടെ അവിടുന്നാണ് ഈ ചതുർധാമ യാത്ര ഇപ്പോൾ അധികവും നമ്മുടെ ആൾക്കാർ അധികം അവിടുന്ന് പോവാറ്. അതിനുശേഷം ആണ് ഈ വിജയവാഡ, ഖമ്മം, ആന്ധ്രാപ്രദേശിലെ ആന്ധ്ര ഭക്തന്മാരെ എനിക്ക് നന്നായിട്ടറിയാം.
ആന്ധ്രാപ്രദേശ്.
പൂനെയിൽ വെച്ച് എനിക്ക് നല്ല അവരുടെയൊക്കെ ഒരു ഭാ ഈ മാല ഇട്ട് കഴിഞ്ഞാൽ ഒരു ഭാവം കാണണം. അവർ അവരൊരു കൂട്ടം നമ്മുടെ പണ്ടുണ്ടായിരുന്നു, ഇപ്പം അത്തരം അങ്ങനെ ഒരു ഇതില്ലല്ലോ. താമസമൊക്കെ അവരൊരുമിച്ചാണ് അവിടെ ഭക്ഷണം വെച്ച് കഴിക്കുന്നു, വീട്ടിലേക്ക് പോകാറ് തന്നെയില്ല. ശബരിമലയ്ക്ക് പോണേ മാല ഇടണ അല്ല കെട്ട് നിറയുടെ തലേദിവസമാണ് അവർ വീട്ടിൽ പോയിട്ട് എല്ലാവരുടെ അടുത്തുനിന്ന് ഈ ദക്ഷിണയൊക്കെ സ്വീകരിച്ച് ആണ് പോണത്. ശബരിമലയ്ക്ക് മാ അത് ഈ കെട്ട് നിറച്ച് മലയ്ക്ക് പോകുമ്പോൾ തന്നെ അവരുടെ രീതി കണ്ടാൽ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. അവരുടെയൊക്കെ ഭാര്യമാരും പെൺകുട്ടികളൊക്കെ നിലത്തിങ്ങനെ കിടക്കും. ഇവരെയൊക്കെ കവച്ച് കവച്ചാണ് ഈ ശബരിമലയ്ക്ക് പോകുന്ന അയ്യപ്പന്മാർ പോവുക. റോ നിലത്ത് കിടക്കുകയാണ് ഇവരൊക്കെ. അപ്പോൾ അത്രയും ഒരു ഭക്തി അവരെ സംബന്ധിച്ചിടത്തോളം ശബരിമല ഒരു അവർക്കൊരു ഒരു സ്വർഗ്ഗമാണ്. അങ്ങനെയാണ് ശരിക്കും അവർ കാണുന്നത്. അപ്പോൾ ഈ കർണാടകത്തിലെ ഭക്തന്മാരാണെങ്കിലും തമിഴ്നാട്ടിലെ ഭക്തന്മാരാണെങ്കിലും ശബരിമലയ്ക്ക് മാല ഇട്ട് കഴിഞ്ഞാൽ അവരൊരു ഭാവം തന്നെ ഒന്ന് മാറും. അത് ഞാൻ പ്രത്യേകം അനുഭവിച്ചിട്ടുണ്ട്.
അത് കഴിഞ്ഞ് ഈ വിജയവാഡ, ഖം ഖമ്മം ഇത് രണ്ട് കഴിഞ്ഞിട്ടാണ് ശ്രീരംഗപട്ടണത്താണ് അടുത്ത അമ്പലം പണിതത്, കാവേരി നദിയുടെ തീരത്ത്. അപ്പോൾ കർണാടകത്തിലൊരു അമ്പലം പണിയാൻ തീരുമാനിച്ചു. എവിടെ വേണമെന്ന് ആലോചിച്ചു. അപ്പോൾ അവിടെ അദ്ദേഹത്തിന് പരിചയമുണ്ടായിരുന്ന ചിലരൊക്കെ ആയിട്ട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു, എന്നാൽ പിന്നെ കാവേരി നദി തീരത്താവാന്ന് പറഞ്ഞുകൊണ്ട് അവിടെയും ക്ഷേത്രം പണിതു. അവിടെയും ഈ ക്ഷേത്രം പിന്നെ അത് കഴിഞ്ഞിട്ട് കറുപ്പത്തൂർ തമിഴ്നാട്ടിൽ.
തമിഴ്നാട്
ഇതൊക്കെ ഈ ക്ഷേത്രങ്ങൾ പണിയാന്നുള്ളതല്ലാണ്ട് ഇതിനെ ഭരിക്കാനോ അതിൻ്റെ സ്ഥാനങ്ങൾക്കോ ഒന്നും അദ്ദേഹം നിന്നിട്ടില്ല. അത് കഴിഞ്ഞാൽ അദ്ദേഹം അടുത്ത സ്ഥലത്തേക്ക് പോയി. തൻ്റെ ധർ പിന്നെ അവിടെ ഒരു ആശ്രമം, കറുപ്പത്തൊരു ഗുഹയുണ്ടായിരുന്നു. ആ ഗുഹയിൽ ഒരു കൊല്ലം അദ്ദേഹം ഭജിച്ച് താമസിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജപ സാധനയായിട്ട് അവിടെ കൂടി അദ്ദേഹം ഒരു കൊല്ലം കഴിഞ്ഞിട്ടാണ് പുറത്ത് വന്നതെന്നാണ്. അതിൻ്റെ അകത്ത് തന്നെയായിരുന്നു താമസം. ആ പുറത്ത് വന്ന ദിവസം അവിടെ വലിയ അസാധ്യ ക്രൗഡായിരുന്നു. ഒരുപാട് ഭക്തന്മാർ അദ്ദേഹത്തിന് പുറത്ത് വരണമെന്ന് കാത്തിരുന്ന് നിന്നു എന്നാണ്. ഇതൊക്കെ ഇങ്ങനെ അദ്ദേഹം കുറേ അധികം ഡീറ്റെയിൽസ് ഈ അദ്ദേഹം മരിച്ചുപോയി. ഈ കൊറോണ സമയത്താണ് അദ്ദേഹം മരിക്കുന്നത്. ഈ കൊറ ഈ മകൻ അദ്ദേഹമാണ് എനിക്ക് ഇത്രയേറെ വിശദീകരണം തന്നത്.
മകൻ വിശദീകരണങ്ങൾ
ഞാൻ തന്നെയാണ് എന്നു അദ്ദേഹത്തിനെ ഈ കാശിയിലെ അമ്പലത്തിൽ അദ്ദേഹം പോയിരുന്നില്ല. ഞാനാണ് അദ്ദേഹത്തിന് അമ്പലത്തിൻ്റെ ഫോട്ടോ ഒക്കെ കൊടുത്തത്. അദ്ദേഹം ഭയങ്കര സന്തോഷമായി. അപ്പോൾ എനിക്കിത് എന്തോ എനിക്കിത് പറയണം എന്ന് തോന്നി. കാരണം ഇതെല്ലാവരും അറിയേണ്ട ഒരു കാര്യമാണ്. ഈ അയ്യപ്പ സങ്കല്പം ഇങ്ങനെ പ്രചരിക്കുന്നത് ഈ സ്വാമിയിലൂടെ ആണെന്നുള്ളത് നമ്മുടെ ആൾക്കാർക്ക് ആർക്കും അറിയില്ല.
അറിയില്ല, വളരെ വിരള, അറിയില്ല.
അത് ആരാണ് എന്താണ്, ഞാൻ പലരുമായിട്ട് സംസാരിച്ചു, ഇവിടെ ആർക്കും അങ്ങനെ ആ പേര് പോലും കേട്ടിട്ടില്ല. അപ്പോൾ പണ്ട് കാലത്ത് ഇത്രയും നാൾ അവിടെ ശബരിമലയിൽ താമസിച്ചിരുന്ന ഒരു ഭക്തനായി അവിടുന്ന് സന്യാസിയായി. അത് കഴിഞ്ഞിട്ട് ഭാരതം മുഴുവൻ നടന്ന് അയ്യപ്പ സന്ദേശം പ്രചരിപ്പിച്ചു. അദ്ദേഹത്തെയൊക്കെ നമുക്കൊന്ന് സ്മരിക്കുന്നത് എന്തൊരു ആ ഒരു അയ്യപ്പനെ സ്മരിക്കുന്ന പോലെ ഒരു മഹത്തായ കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്.
തീർച്ചയായിട്ടും
ഇത് കൂടാണ്ട് ഈ അയ്യപ്പ ഭക്തിയുടെ ഏറ്റവും പാരമ്യത്തിൽ എത്തുന്ന ഒരവസ്ഥയാണ് ഈ മാല ഇട്ട് കഴിഞ്ഞാൽ. അത് നമ്മൾ ഇവിടെയും കണ്ടിട്ടുണ്ട്, എവിടെയും കണ്ടിട്ടുണ്ട്. പലരെയും ഈ മാല ഇട്ട് കഴിഞ്ഞാൽ ഒരു കമ്മ്യൂണിറ്റി പോലെ ഈ സ്വാമിമാരെല്ലാം ഒരുമിച്ച് താമസിക്കുകയും ഒരുമിച്ച് ഭക്ഷണം കഴിക്കുകയും വർണ്ണഭേദങ്ങളൊന്നും ഇല്ലാത്ത ഒരു, അത് ചിലപ്പോൾ അതൊക്കെ ഇതിനൊരു കാരണമാവാം ഈ ശബരിമല സന്ദേശം ആൾക്കാരിൽ.
വർണ്ണഭേദങ്ങളൊന്നും ഇല്ലല്ലോ.
കാരണം അവിടെ മാത്രമേ ഇതുപോലെ ഈ വർണ്ണഭേദങ്ങളില്ലാതെ പ്രവേശിക്കാനും എത്താനും ഒക്കെ പറ്റുന്ന ഈ മല കേരള സമ്പ്രദായത്തിൽ ഉള്ള അമ്പലങ്ങളിലൊന്നും അത് പറ്റില്ല, പക്ഷേ അവിടെ അത് പറ്റും.
ഇതിനുള്ളൊരു ഏകീകരണം ഉണ്ടാക്കിയത് ഈ സ്വാമിയായിരിക്കുമോ?
സ്വാമി ഇത്രയും സ്ഥലങ്ങളിൽ അമ്പലം പണിതപ്പോൾ തന്നെ ഈ അതിനോടനുബന്ധിച്ച് ഈ ക്ഷേത്ര ആചാരങ്ങൾ, എല്ലാത്തിനും ഒരു വ്യക്തത ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഇന്ത്യ മുഴുവൻ, കേരളത്തിൽ പണ്ട് നമ്മൾ അമ്പലത്തിൽ നമ്മൾ ശബരിമലയ്ക്ക് പോകുമ്പോൾ വളരെ സിമ്പിളായിട്ടായിരുന്നു, ലളിതമായിട്ടായിരുന്നു കെട്ടുനിറയൊക്കെ ഉണ്ടായിരുന്നത്. പക്ഷേ ഇന്ത്യയിൽ കേരളത്തിന് പുറത്ത് എല്ലായിടത്തും ഒരേ രീതിയിൽ തന്നെയുള്ളൊരു കെട്ടുനിറ സമ്പ്രദായം. അത് വ്രതമാണെങ്കിലും എങ്ങനെ വ്രതം എടുക്കണം, എങ്ങനെയാണ് ഈ ഈ വ്രത ദിവസങ്ങളിൽ എന്താ ചെയ്യേണ്ടത്, മാലധാരണം, എല്ലാത്തിനും ഒരു ചിട്ട, ഒരു സമഗ്രമായിട്ടുള്ളൊരു അയ്യപ്പ എന്താ വ്രത സങ്കല്പവും ആ ക്ഷേത്ര സങ്കല്പവും ഒക്കെ അദ്ദേഹത്തിൻ്റെ ഈ പ്രവർത്തനത്തിൽ നിന്നാണ് വന്നിട്ടുള്ളത്. അദ്ദേഹം ഇത്രയും സ്ഥലങ്ങളിൽ, അത് ശരിക്കും പറഞ്ഞാൽ ഭാരതത്തിൻ്റെ ഒരു ഏകീകരണമാണ് അയ്യപ്പനിൽ കൂടെ അദ്ദേഹം കൊണ്ടുവന്നതെന്ന് വേണമെങ്കിൽ പറയാം. കാരണം എല്ലാ ക്ഷേത്ര അദ്ദേഹം അദ്ദേഹം നേരിട്ട് പണിയിച്ച് എല്ലാ ക്ഷേത്രങ്ങളും ഈ ഇന്ത്യയിലെ നദീതീരങ്ങളിൽ, പുണ്യനദികളായ ഗംഗയുടെ തീരത്ത്, കാവേരിയുടെ തീരത്ത് ഒക്കെ, അങ്ങനെ ഈ കാശിയാണെങ്കിലും ഹരിദ്വാറാണെങ്കിലും ഗംഗാ തീരത്താണ്, മറ്റേ കാവേരി തീരത്താണ്. പിന്നെ വിജയ ഇതുണ്ട്, അവിടെയും ഒരു നദിയുണ്ട്, ഞാൻ പേര് മറന്നുപോയി. അപ്പോൾ ഇങ്ങനെ ഒരു ഒരു ഭാരതത്തിൻ്റെ ഒരു അഖണ്ഡ ഭാരതത്തിൻ്റെ ഒരു അടിസ്ഥാന സങ്കല്പത്തിൽ തന്നെ ഈ അയ്യപ്പനെ അതിൽ അതിൽ സെൻട്രിൽ കൊണ്ട് വച്ച എന്ന് വേണമെങ്കിൽ നമുക്ക് ചിന്തിക്കാം. കാരണം അങ്ങനെ ഒരു ഏകീകരണം ഈ ഇതിലുള്ള പോലെ വേറെ നമുക്ക് പോലും, മലയാളിക്ക് പോലും അങ്ങനെ ഒരു രീതി ഉണ്ടായിരുന്നില്ല. ആ ചിട്ട വീണ്ടും പിന്നെയാണ് മലയാളത്തിലും കേരളത്തിലും വന്നിട്ടുള്ളത്. ഈ നമ്മുടെ ഇരുമുടിക്കെട്ടിൻ്റെ ഒക്കെ ഒരു രീതി എല്ലാ ബാക്കി എല്ലായിടത്തും ഇരുമുടിക്കെട്ടൊക്കെ വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് അതും വളരെ ശ്രദ്ധിച്ച് അതിൻ്റെ അവരുടെ ഒരു ഒരു അതിനോടുള്ളൊരു ഭക്തി കാണുമ്പോൾ നമുക്ക് തന്നെ അത്ഭുതം തോന്നും.
അതെ,
നമ്മുടെ ഇവിടെ ആ ഒരു ഭക്തിയുടെ ഭാവം നമുക്ക് നമ്മുടെ വീടിൻ്റെ മുമ്പിലായതുകൊണ്ടാവാം, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ തന്നെ ആയതുകൊണ്ടാവും, ആ ഭാവത്തിലല്ല, കുറച്ചുകൂടി നമ്മൾ വളരെ സിമ്പിളായിട്ട് അയ്യപ്പനെ നമ്മൾ കാണുമ്പോൾ ഇത് അവരെ സംബന്ധിച്ചിടത്തോളം അയ്യപ്പ സങ്കല്പം എന്ന് വെച്ചാൽ ഒരു മഹത്തായ സങ്കല്പം തന്നെയാണ്. അത് സ്വാമിജിയുടെ ഈ പ്രകാരം സ്വാമിജി തന്നെയാണ് ഈ ക്ഷേത്രങ്ങൾ മുഴുവൻ ആചാരം, അത് കേരളീയ താന്ത്രിക വിധിപ്രകാരമുള്ള പൂജാവിധികൾ, അതിന് കേരളീയ രീതിയിലുള്ള പൂജ ചെയ്യുന്ന ആൾക്കാർ, അത് ബ്രാഹ്മണരെ തന്നെ ആണ്. എല്ലാ മിക്കവാറും എല്ലാ അമ്പലങ്ങളിലും ബ്രാഹ്മണർ തന്നെയാണ്. പിന്നെ കാലക്രമത്തിൽ പലരും വന്നിട്ടുണ്ടായിരിക്കാം, പക്ഷേ അടിസ്ഥാനമായിട്ട് ആ പഴയ സമ്പ്രദായത്തിൽ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെയുള്ള വെച്ചാൽ ഈ സ്വാമിജിക്ക് ശേഷം വന്നിട്ടുള്ള അമ്പലങ്ങളും ധാരാളം ഉണ്ട് കേട്ടോ. അതൊക്കെ ഈ ഭജന നടത്തും ഒക്കെ ആയിട്ട് ഇങ്ങനെ വന്ന സ്ഥലങ്ങൾ ഇപ്പോഴും ഒരുപാട് സ്ഥലങ്ങളിൽ പുതിയ പുതിയ ക്ഷേത്രങ്ങൾ വരുന്നുണ്ട്. അത് അത്ഭുതം തോന്നും, ഈ ഇങ്ങനെ പറന്നു കയറുകയാണ്. ഇപ്പോൾ ആസ്ട്രേലിയയിൽ വരുന്നുണ്ട് ഒരു വലിയ അമ്പലം,
അതിനെല്ലാത്തിനും തുടക്കം സ്വാമിയാണ്.
സ്വാമിയാണ്. നമ്മൾ ആ അത് നമുക്ക് അറിയില്ല എന്നുള്ളതാണ്,
മലയാളികൾക്ക് അറിയില്ലായിരുന്നു.
മലയാളികൾക്ക് അറിയില്ല എന്നുള്ളതാണ്. ഞാൻ എനിക്ക് അതുകൊണ്ട് തന്നെ ഈ സ്വാമിജിയെ സ്മരിക്കുന്നതിൻ്റെ ഒരു മഹത്തായ ചാരിതാർത്ഥ്യം എനിക്ക് തോന്നുന്നുണ്ട്. അത് നിങ്ങളോട് സംസാരിക്കുമ്പോൾ അതിൻ്റെ കാര്യം അതാണ്. പിന്നെ അമ്പതിൽ ഈ അമ്പലം നശിച്ച കത്തി നശിച്ചതിന് ശേഷം ആണ് പുനഃപ്രതിഷ്ഠ സമയത്താണ് ഹരിവരാസനം ആദ്യമായിട്ട് ശബരിമലയിൽ ചൊല്ലിത്തുടങ്ങിയത്. അത് അവിടുത്തെ പൂജാരിയായിരുന്ന ഒരു ധർമ്മശാസ്ത്ര പൂജ അല്ല ധർമ്മശാസ്ത്ര സ്തുതി കദംബം ഒരു പുസ്തകം അദ്ദേഹത്തിന് ഈ മേശാന്തിയുടെ കയ്യിലുണ്ടായിരുന്നു. മേശാന്തിക്കൊരു സിദ്ധം കൊടുത്തതാണ്. അദ്ദേഹം അച്ചൻകോവിലിന് മുൻപ് മേശാന്തി ആയിരുന്നപ്പോൾ കൊടുത്തതാണ്. അത് ഇവിടെ വെച്ച് ഇദ്ദേഹം അത് നോക്കിയപ്പോൾ ഈ ഈ സ്തോത്രം അയ്യപ്പൻ്റെ ഉറക്കുപാട്ടായിട്ട് ആദ്യം അവിടെ നിന്ന് പാടിയത് അദ്ദേഹം എന്നാണ്. ശബരിമലയിലെ ആദ്യം അതിപ്പോൾ ലോകത്തുള്ള എല്ലാ അയ്യപ്പ ക്ഷേത്രങ്ങളിലെയും അയ്യപ്പനെ ഓർക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഹരി ഈ ഈ കീർത്തനാണ് ഹരിവരാസനം വിശ്വമോഹനം. അത് സ്വാമി ആയിട്ടുള്ളൊരു ബന്ധം നമുക്ക് മറക്കാൻ പറ്റില്ല. അപ്പം ഇങ്ങനെ ഒക്കെ ഉള്ളൊരു മഹാനെ നമ്മൾ എന്തുകൊണ്ട് അറിഞ്ഞില്ല എന്നുള്ളത് നമുക്ക് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ലജ്ജിക്കണം എന്നാണ് ഞാൻ പറയുക. ഇങ്ങനൊരു ഇത്രയും മഹത്തായ കാര്യങ്ങൾ ചെയ്ത ഒരാളെ പറ്റിയിട്ട് നമ്മൾക്ക് ആർക്കും അറിയില്ല എന്നുള്ളതുകൊണ്ടാണ് ഞാനിതിങ്ങനെ നമുക്ക് സംസാരിക്കണമെന്ന് ഞാൻ പറയാൻ കാരണം.
അദ്ദേഹത്തിന്റെ സമാധി മന്ദിരം എവിടെയാണ്?
അദ്ദേഹം ശ്രീരംഗപട്ടണത്ത് വെച്ചാണ് മരിച്ചത്. സമാധിയാവുന്നത് അവിടെ വെച്ചാണ്. അദ്ദേഹത്തിന് അസുഖം ഏതൊരു സ്ഥലത്തൊരു അമ്പലത്തിൻ്റെ പണി നടക്കുമ്പോഴാണ് അദ്ദേഹത്തിന് വയ്യായായി. എൺപത്തഞ്ചിലാണ് അദ്ദേഹം സമാധിയായത്. അവിടെ സമാധി മണ്ഡപമുണ്ട്. അത് അദ്ദേഹം അവിടെ താമസിച്ചിരുന്നൊരു ആശ്രമം ഉണ്ടായിരുന്നു. ആ ആശ്രമത്തോട് ചേർന്ന് തന്നെയാണ് എത്തിച്ചിട്ടുള്ളത്.
എന്തെങ്കിലും വിശേഷങ്ങളുണ്ടോ അവിടെ?
അവിടെ ഈ സ്വാമിയുടെ സമാധി ദിവസമൊക്കെ അവിടെ പ്രത്യേക പ്രാർത്ഥനയൊക്കെ ഉണ്ട്. അത് അത് ഈ എല്ലാ അമ്പലങ്ങളിലും ഈ ശബരിമലയായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഈ എല്ലാ അമ്പലങ്ങളിലും ഉണ്ട്. മണ്ഡലപൂജ, മകരവിളക്ക് ഒക്കെ എല്ലായിടത്തും ആഘോഷിക്കുന്നുണ്ട്. അത് അവിടെയുള്ള നാട്ടുകാരുടെയും ഒക്കെ സഹകരണത്തോടുകൂടി തന്നെയാണ് എല്ലാം ചെയ്യുന്നത്. അപ്പോൾ ഞാൻ എനിക്ക് കൂടുതൽ നേരിട്ട് വെച്ചാൽ പൂനെയിലാണ് ഞാൻ കൂടുതൽ കാലം ഉണ്ടായത്. അയ്യപ്പൻ്റെ അമ്പലങ്ങളിൽ അവിടെയുള്ള പതിനെട്ടോളം അയ്യപ്പൻ്റെ അമ്പലങ്ങളിൽ എനിക്ക് നല്ല ബന്ധമായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ അവിടെ നാട്ടുകാരുടെ സഹകരണത്തോടുകൂടി തന്നെയാണ് ഇത് മുഴുവൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അറിയാണ്ട് ശരണം വിളിച്ചു പോകും, സ്വാമിയേ ശരണമയ്യപ്പ.
സ്വാമിയേ ശരണമയ്യപ്പ. കലിയുഗവരദനായ അയ്യപ്പസ്വാമിയുടെ ആചാരാനുഷ്ഠാനങ്ങളും വ്രതാനുഷ്ഠാനങ്ങളും wikidharmaയുടെ അടുത്ത പ്രകടനത്തിൽ. സ്വാമി ശരണം.
ശാസ്താവ് മലയാളിയുടെ ഒരു പ്രധാന ദേവനാണ്. എല്ലാ ഗ്രാമങ്ങളുടെയും രക്ഷകനായിട്ട് ഒരു ശാസ്താവ് ഉണ്ടാവും. എല്ലാ ഗ്രാമങ്ങൾക്കും അത് പണ്ട് കാലം മുതൽ ഉള്ള ക്ഷേത്രങ്ങളാണ്. ഇത് കേരളത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. പക്ഷേ ഈ ശാസ്താവും അയ്യപ്പനും ഒന്നാവുന്ന ഒരു സംഭവം നടക്കുന്നത് ശബരിമലയിലാണ്.